ഇന്നലെ എല്ലാവരും ആഘോഷിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ വിജയം. എന്നാൽ നടൻ സുരേഷ് ഗോപിയുടെ വിജയം അദ്ദേഹം പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതിന് മുൻപ് ആദ്യം പങ്കുവച്ചെത്തിയത് അദ്ദേഹത്തിന്റെ മരുമകനായ Sreyas മോഹൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മൂത്ത മരുമകനും അദ്ദേഹത്തിന്റെ പുത്രി ഭാഗ്യയുടെ ഭർത്താവുമായ Sreyas മോഹൻ വിദേശത്ത് നിന്ന് ഇലക്ഷൻ റിസൾട്ട് പ്രമാണിച്ച് രാവിലെ തന്നെ എത്തിയിരുന്നു. മക്കളായ ഗോകുലും മാധവും എത്തുന്നതിന് മുൻപ് തന്നെ ഇദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു. ഭാഗ്യം കൂട്ടി തന്നെയായിരുന്നു Sreyas വീട്ടിലെത്തിയത്. അച്ഛനോടൊപ്പവും അമ്മ Radhika യോടൊപ്പവും തന്നെ ആ വീട്ടിനുള്ളിൽ ശ്രേയസും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ എത്തിയ സമയത്തും അച്ഛനോടൊപ്പം നിൽക്കാൻ അച്ഛന്റെ വലതുവശത്ത് പിടിച്ചുകൊണ്ട് തന്നെ Sreyas കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ആ പ്രവർത്തകരെല്ലാവരും ഹാരമണിയിക്കാൻ വന്നപ്പോൾ suresh gopi ഇപ്പോൾ അണിയിക്കരുതെന്ന് പറഞ്ഞപ്പോഴും അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് അവരോട് പറഞ്ഞതും ഇദ്ദേഹം തന്നെയാണ്. ഗോകുലും മാധവും നിൽക്കെ തന്നെയാണ് Sreyas മേനോൻ മൂത്ത മകന്റെ ഒരു സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് അച്ഛനോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്നത്. ഇതോടെ തന്നെ Sreyas മോഹനെ കുറിച്ചുള്ള വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. Sreyas ഒരു മരുമകൻ മാത്രമല്ല എന്നും മകൻ എന്ന പദവി കൂടി എടുത്തു കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപിക്ക് ഇനി ധൈര്യമായി പറയാം എനിക്കൊരു മകൻ കൂടി ആയി എന്ന്. അങ്ങനെ സുരേഷ് ഗോപിക്ക് ഒരു മൂത്ത മരുമകനെ പോലെയല്ല സ്വന്തം മകനെ പോലെയാണ് Sreyas മോഹൻ നിൽക്കുന്നതെന്ന് ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം മനസ്സിലായി. സോഷ്യൽ മീഡിയയിൽ എടുത്ത് നോക്കിയാൽ തന്നെ മാധവ് പോലും സ്റ്റോറി ഇടുന്നതിന് തൊട്ട് മുൻപായി തന്നെ Sreyas അച്ഛനെക്കുറിച്ച് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രേയസാണ് അച്ഛൻ്റെ ഈ വിജയം ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. Sreyas മോഹനെ ഫോളോ ചെയ്യുന്നവർ തന്നെയാണ് ആദ്യം സുരേഷ് ഗോപിയുടെ വിജയം ഇത്രമേൽ ആഘോഷിക്കുന്ന കാര്യം അറിഞ്ഞതും. മാധ്യമങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവരെ കാണാൻ ശ്രേയസും മടിക്കാതെ മുന്നിലോട്ട് വന്നു. ഒരു സാധാരണ മനുഷ്യനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ഒരു താരപുത്രനായി കഴിയുമ്പോഴുള്ള ഒരു മാറ്റം തന്നെയാണ് ഈ കാണുന്നത്. അച്ഛനോടൊപ്പം നിന്ന് തന്നെ മാധ്യമങ്ങളെ കാണുകയും അദ്ദേഹം അഭിസംബോധന നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടരികിൽ തന്നെ മരുമകൻ ശ്രേയസും കൂടി നിന്നത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് ശ്രേയസിനെ വളരെയധികം ഇഷ്ടമായി എന്ന് പറയുന്നതായിരിക്കും സത്യം. ഇന്നലത്തെ ഈ പ്രവൃത്തിയോടുകൂടി തന്നെ ശ്രേയസിനെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനാണ് suresh gopi എന്ന് ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി. പ്രേക്ഷകർക്ക് ഉള്ള പ്രീതിയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം മനസ്സിലായി. suresh gopi എന്ന രാഷ്ട്രീയ നേതാവിനേക്കാൾ suresh gopi എന്ന കലാകാരനെയും suresh gopi എന്ന വ്യക്തിയെയുമാണ് പ്രേക്ഷകർ സ്നേഹിച്ചത് എന്ന് പറയണം. അത്രമാത്രം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം Thrissur ഇൽ suresh gopi ജയിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ഇതിനെക്കുറിച്ചും അതുപോലെ പ്രേക്ഷകർ തന്നെ സംസാരിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഇന്നലെ വോട്ടായി നൽകിയതെന്നും Thrissur ഇൽ മൂന്നാമത്തെ തവണയാണ് suresh gopi ഇലക്ഷന് നിൽക്കുന്നതെന്നും ഈ വട്ടം ജയിച്ചില്ല എങ്കിൽ അദ്ദേഹത്തിനോട് സ്നേഹമില്ലായിരുന്നുവെന്ന് തന്നെയാണ് അർത്ഥമെന്നും പ്രേക്ഷകർ പറയുന്നു. suresh gopi പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയല്ല, suresh gopi എന്ന വ്യക്തിക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും വോട്ട് നൽകിയതെന്നും വീണ്ടും വീണ്ടും പറയുമ്പോഴും അദ്ദേഹത്തിനോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.